ഹലോ കൂട്ടുകാരെ, കുറച്ച് പച്ചക്കറി വാങ്ങാമെന്നും കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വഴിയരികിൽ ചെറിയ കടകളായിട്ട് ഇവിടെയും പച്ചക്കറികൾ കൊടുക്കുവേ. അങ്ങനെ കഴിഞ്ഞ ദിവസം പച്ചക്കറികൾ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിരുന്നു. അപ്പോഴാണ് കണ്ടത് അവർ പച്ചക്കറികൾ അവരുടെ ഫാമിൽ നിന്ന് തന്നെ, അവരുടെ ഫാമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ കൊണ്ടുവരുന്ന പച്ചക്കറികളാണ് ഇവിടെ കൂടുതലായിട്ടും വിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പം ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചിട്ട് അവരുടെ ഫാമിലൊന്ന് കയറുകയാണ് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഫാമിലോട്ട് കയറുമ്പോഴേ തന്നെ കാണുന്നത് കെയിലിൻ്റെ കൃഷിയാണ്. കെയിൽ എന്ന് പറയും ഇതിനെ. നമ്മൾ മലയാളികൾ അധികമായിട്ട് കെയിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേങ്കിൽ ബ്രിട്ടീഷുകാരും അറബികളും ഒക്കെ സാലഡ് രൂപത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് കെയിൽ. കെയിലിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുരുണ്ട് കൂടിയ ഇലകളാണ് ഇതിൻ്റേത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ. കെയിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഹാർട്ട് ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഹാർട്ട് ഡിസീസൊക്കെ തടയാൻ ഉപകരിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിൽ നിറയെ ഫൈബർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കും. ഇത് കണ്ടില്ലേ, ഇതിന് നടുക്ക് തന്നെ ഒരു അനാർ ഉണ്ടായി നിൽപ്പുണ്ട്. അതിൽ കായൊന്നും കണ്ടില്ല. പക്ഷേ ഇത് നല്ലപോലെ കണ്ടം കണ്ടമായിട്ട് തിരിച്ച് തിരിച്ച് അവർ നല്ലപോലെ നട്ടു വെച്ചിരിക്കുക. അതിൻ്റെ അടിയിലത്തെ ഇലകളൊക്കെ അവർ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇലകളിങ്ങനെ നിൽക്കുന്നത്. പിന്നെ കെയിലിനുള്ളിൽ നന്നായി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് കേട്ടോ. അത് സ്കിന്നിനെയൊക്കെ നല്ല ബ്രൈറ്റൺ ആക്കി നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. കാൽഷ്യവും പൊട്ടാഷ്യവും വൈറ്റമിൻസ് ആണെങ്കിൽ vitamin A, vitamin C, vitamin K, vitamin B six ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ നമ്മളതൊന്ന് അന്വേ നോക്കിയിട്ട് നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് കഴിക്കണമായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഈ കെയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് പാലക്കാണ് കേട്ടോ. പാലക്കാണ് ഈ ഒരു കണ്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുഞ്ഞു ചെടികളാണ്, കണ്ടില്ലേ. പാലക്ക് സീഡ്സ് ഇട്ട് മെല്ലെ വളർന്നു വരുന്നുള്ളൂ. കൂട്ടത്തിൽ കളയുണ്ട് കേട്ടോ, നന്നായിട്ട് കളയും കൂടി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ കണ്ടങ്ങൾ പോലെ തിരിച്ചിട്ട് അവിടെയാണ് ചെടികൾ നട്ടു വെച്ചിരിക്കുന്നത്, അതായത് സീഡ്സ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ തോട്ടത്തിൽ കയറാൻ തന്നെ കാരണമുണ്ടല്ലോ, ഞാൻ പച്ചക്കറികളൊക്കെ വെച്ച് വിൽക്കുന്ന ഒരു കുഞ്ഞു കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ അതിനകത്തേക്ക് ഫ്രഷായിട്ട് പച്ചക്കറികൾ ബംഗാളി പിള്ളേരുണ്ടല്ലോ, അവരാണ് കൊണ്ടുവരുന്നത് കണ്ടത്. അപ്പോൾ അവരിങ്ങനെ ഫ്രഷായിട്ടുള്ള പച്ചക്കറി വേരോട് കൂടി പറിച്ചു കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ തന്നെ ഫാം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ അവരോട് ചോദിച്ച് ഇതിനകത്ത് കയറുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഫ്രഷായിട്ട് തന്നെ വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ. കട ചെറിയൊരു ചെറിയൊരു പെട്ടിക്കട പോലെയെന്ന് പറയാം. അങ്ങനെ ഉള്ളൊരു കുഞ്ഞു കടയാണ്. പച്ചക്കറികളും ഫ്രൂട്ട്സും മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ ഇതെനിക്ക് തോന്നണു ജർജിൽസ് എന്നൊക്കെ പറയണ ആ ഒരു സാലഡ് സാലഡിനൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
നമ്മൾക്ക് പറഞ്ഞു തരാൻ ഇവിടെ ആരും ഇല്ല കേട്ടോ, അതുകൊണ്ട് അറിയില്ല. ജസ്റ്റ് കയറി കണ്ടു പോവുക എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് തോന്നണോ അതാണെന്ന് തോന്നണോ. സാധാരണ ഗ്രില്ലൊക്കെ കഴി കഴിക്കുമ്പോഴേ അതിനകത്ത് ജർജിൽസിൻ്റെ ആ ഒരു സാലഡ് കാണാം. അപ്പോൾ അതാണെന്ന് തോന്നണു അത്. അപ്പം എല്ലാം ഇങ്ങനെ തിരിച്ച് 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 അവർ നട്ടു വെച്ചിരിക്കും കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ആ ഇവിടെ ഇതാ കണ്ടം തിരിച്ച് ഇതാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഇതാണ് ചാണകമാണ് കേട്ടോ. ഇത് ചാണകപ്പൊടിയാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അവരത് പിന്നെ ഇതാ വെള്ളം വെള്ളം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെടികൾക്കൊക്കെ ഇങ്ങനെയാണ് ഒഴിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതുണ്ട് പാലക്കിൻ്റെയൊക്കെ പാലക്കൊക്കെ വളർന്ന് വലുതായിട്ട് വിത്തുകളായി നിൽപ്പുണ്ട് കേട്ടോ. അത് അവിടെ ഇവിടെ എല്ലാം ഇതൊക്കെ പാലക്കിൻ്റെ വിത്തുകളാണേ. കണ്ടോ, നിറഞ്ഞ് നിൽപ്പുണ്ട് പാലക്കിൻ്റെ വിത്തുകൾ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ടാണ് അവർ സീഡ്സ് ഇടുന്നതെന്ന് തോന്നണു. അല്ലെങ്കിൽ കുറച്ച് ഒരു പാർട്ട് സീഡാക്കാൻ വേണ്ടി വെച്ചിരിക്കുവാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഇതിനപ്പുറത്ത് ഈ ചേട്ടൻ കൊണ്ടുവരുന്നത് കണ്ടോ, ആ അത് കണ്ടോ. അതങ്ങനെ അവർ പാലക്കൊക്കെ പറിച്ച് അപ്പം അപ്പം വേരോട് കൂടി കൊണ്ടുവന്ന് കടയിൽ കൊണ്ട് വിൽക്കുകയാണ് കേട്ടോ.
वो
അതിൻ്റെ ഒരു നനഞ്ഞ ചാക്കൊക്കെ ഇട്ട് വെച്ച് മൂടി ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്.
हाँ वही है ना।
കൂടുതലും ഇലക്കറി ഇല ചെടികളാണ് കൂടുതലായിട്ടുള്ളത്. ഇതുണ്ടല്ലോ ടെർണിപ്പ് ക്യാബേജ് എന്നൊക്കെ പറയുന്ന ഒരു തരം പച്ചക്കറി, ജർമ്മൻ ടെർണിപ്പ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു പച്ചക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഇലയും അതിൻ്റെ ആ ഒരു പൊട്ടറ്റോ പോലിരിക്കുന്ന സംഭവം അത് മുഴുവൻ നമുക്ക് ഇതിനകത്ത് വേസ്റ്റ് ഇല്ലാത്തൊരു പച്ചക്കറിയാണ്. അത് മുഴുവനും നമുക്ക് യൂസ് ചെയ്യാം. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളൊരു പച്ചക്കറിയാണ് ഈ ടെർണിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് സാലഡ് പോലെയും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് അത് മാഷ് ചെയ്ത് കുക്ക് ചെയ്യാനായിട്ടും യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു പച്ചക്കറി നമ്മൾ മലയാളികൾ അധികം അങ്ങനെ ഉപയോഗിക്കുന്നതല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇവിടെ എല്ലാം ഒത്തിരി ഉണ്ടായി നിൽപ്പുണ്ട്. ഒത്തിരി കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റു കൃഷികളുടെ ഇടയിലും ഈ ടർണിപ്പ് ഉണ്ടായി നിൽപ്പുണ്ട് ഇതിനിടയിൽ കൂടിയൊക്കെ. ഇവിടെ ഒരു ചേട്ടൻ ഇതുണ്ടോ ക്ലീൻ ചെയ്യുന്നത്. അവർ ഇതെല്ലാം കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
इसमें रखेगा, इधर ही डालेगा।
हम्म। अभी इसमें क्या डालेगा? पालक।
ये पालक है, पालक सबनक।
हम्म।
അവർ പാലക്കും ഒക്കെ നടാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് റെഡിയാക്കുന്നതാണ്. ഇതിന് എത്ര സ്പീഡിലല്ലേ അവർ ആ കൈ കൊണ്ട് തന്നെ അതെല്ലാം ചെയ്ത് ക്ലീൻ ആക്കിയെടുക്കുന്നത്. ഇനി ഞങ്ങൾ തിരിച്ച് വേറൊരു കണ്ടത്തിലേക്ക് വേറൊരു അവരുടെ ഒരു ഇതിലോട്ട് പോവുകയാണ് കേട്ടോ. എവിടെയും എന്തൊക്കെയോ പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അതൊക്കെ സീഡുകൾ എടുക്കാൻ വേണ്ടിയിട്ട് അവർ റെഡിയാക്കി നിർത്തിയിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു വശത്തായിട്ടാണ്. ഇത് കണ്ടോ, മത്തൻ ഇഷ്ടം പോലെ പിടിച്ച് നിൽപ്പുണ്ട്. അതും കണ്ടത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ മത്തൻ കിളുത്ത് നിൽക്കുന്നത്. അപ്പം പൂവൊക്കെ ഉണ്ടെങ്കിലും മത്തങ്ങ ഒരെണ്ണം പോലും ഞാൻ കണ്ടില്ല കേട്ടോ. മത്തങ്ങ കാണാനില്ല. പക്ഷേങ്കിൽ കണ്ടം ഒക്കെ നല്ലപോലെ എന്താ പറയുക, പ്ലോട്ട് പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് അതിനകത്ത് എന്തൊക്കെയോ അവർ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നെറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതിനകത്ത് എന്തൊക്കെയോ സീഡ്സൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് കിളുത്ത് വരുന്നതായിരിക്കും. ഇത് ഓൾറെഡി കുറച്ച് വലിപ്പമുള്ളത് വലിയ സീഡ്സ് ഇട്ട് വളർന്നതുമുണ്ട്. പിന്നെ സീഡുകൾ ഇട്ട പാടെയുള്ളതും ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അത് വളർന്നു വരുന്ന പാടെ പക്ഷികളൊക്കെ കൊത്തി തിന്നാതിരിക്കാനാന്ന് തോന്നുന്നു നെറ്റുകൾ ഇട്ട് വെച്ചിരിക്കുന്നത്. നിലത്ത് തന്നെയാണ് അവർ നെറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം അത് ഒട്ടും സീഡുകൾ ഇട്ട് ഇട്ടിട്ടേ ഉള്ളൂ. അതിന് തൊട്ടപ്പുറത്തായിട്ട് ചുമന്ന് നിൽപ്പുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ റെഡ് ചീരയാന്ന് തോന്നുന്നു, നമ്മുടെ ചുമന്ന ചീരയില്ലേ അതും പിന്നെ പച്ചച്ചീരയും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം കൂടുതലും പച്ചക്കറികൾ ആണ് ഈ ഒരു അവരുടെ കടകളിൽ ഇവിടുന്നാണ് എല്ലാ പച്ചക്കറികളും വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞു ഫാമിനകത്തെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.